കർത്താവായ യേശുക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനമറിയിക്കട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു ദൈവിക ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ ഒരു ഭാഗം കാണുന്നു: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം ആണ്. അധാർമികത, ഭിന്നത, സ്വയപ്രശംസ തുടങ്ങിയവയാൽ സാക്ഷ്യം നഷ്ടപ്പെട്ട കൊരിന്ത്യ സഭയ്ക്ക് പൗലോസ് എഴുതിയതാണ് ഈ വേദഭാഗം. സഭാ ശുശ്രൂഷകരുടെ പേരിൽ സഭ ഭിന്നിച്ചത് പൗലോസിനെ ദുഃഖിപ്പിക്കുന്നു. നിങ്ങൾ ആത്മീകരല്ല, ശിശുക്കളാണ്, വെറും മനുഷ്യരാണ് എന്നൊക്കെ മൂന്നാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ താൻ അവരെ വിമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഐക്യം, ജീവിത വിശുദ്ധി, ക്രിസ്തുവിലുള്ള സമർപ്പണം, വിനയം എന്നിവയാണ് ആവശ്യം എന്ന് ഇവിടെ പ്രബോധിപ്പിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായത്, നിങ്ങളുടെ അടിസ്ഥാനം ക്രിസ്തു ആയിരിക്കണം. ഒന്നാം അധ്യായം പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇത് വ്യക്തമാണ്. സഭ എന്ന കെട്ടിടത്തിന്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്. അതിന്മേലാണ് സഭാ ശുശ്രൂഷകർ പണി തുയർത്തുന്നത്. ഓരോരുത്തരുടെയും അധ്വാനത്തിന്റെ ഫലം നിലനിൽക്കുന്നതോ എന്ന് ദൈവം ശോധന ചെയ്യുന്നു. ഓരോരുത്തരുടെയും പങ്കാളിത്തം ലോകപ്രകാരം വില കൂടിയതോ കുറഞ്ഞതോ ആകാം. എല്ലാവർക്കും വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ട് താനും. പ്രവർത്തനങ്ങളിൽ വൈവിധ്യമുണ്ട്. എന്നാൽ എല്ലാം ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന് യോഗ്യമായിരിക്കണം. അഗ്നിശോധനയുടെ അവസാനത്തിൽ നിലനിൽക്കുന്നതിന് ദൈവം പ്രതിഫലം നൽകും. രണ്ടാമതായി, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിലാണ് ഇത് നമ്മൾ കാണുന്നത്. ഓരോരുത്തരും പണിതുയർത്തുന്നത് വെറും കെട്ടിടമല്ല, ദൈവത്തിന്റെ മന്ദിരമാണ്. നാം ഓരോരുത്തരും മന്ദിരത്തിന്റെ ഭാഗങ്ങളുമാണ്. എഫേസ്യർ രണ്ടിന്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ സൂചന നമുക്ക് ലഭിക്കുന്നു. വിശ്വാസ സമൂഹമാണ് ദേവാലയമെന്ന് പ്രവാചകൻ ദർശിച്ചു. കെട്ടിടങ്ങൾ മനോഹരമാക്കുവാൻ ശ്രമിക്കുമ്പോൾ തന്നെ യഥാർത്ഥ ദേവാലയം സഭ എത്രമാത്രം അശുദ്ധമായിക്കൊണ്ടിരിക്കുന്ന കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. വിശ്വാസ സമൂഹത്തിന്റെ പാവനത്വമാണ് ക്രിസ്തുവിനെ പ്രകടമാക്കുന്നത്. ദൈവമന്ദിരം തകർക്കരുത്. തകർച്ചയ്ക്കുള്ള സാധ്യത ഓരോരുത്തരും ഉണ്ട് താൻ. മൂന്നാമതായി, നിങ്ങൾ ദൈവത്തിൻ്റേതാണ്. മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിലാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. വിശ്വാസികൾക്ക് സ്വയ അവബോധവും ശരിയായ കാഴ്ചപ്പാടും ആവശ്യമാണ്. സ്വയം ജ്ഞാനി എന്ന് തോന്നിയാൽ അപകടമാണ്. ക്രിസ്തുവിൽ നിന്ന് പഠിച്ചുകൊണ്ടേയിരിക്കണം.
അത് അനുഭവജ്ഞാനം ആകണം. സ്വയമായോ നേതൃത്വത്തിന്റെ മഹിമയിലോ മറ്റെന്തെങ്കിലുമോ പുകഴ്ച എടുക്കരുത്. അത് തന്നെയാണ് ഒന്ന് കൊരിന്തി ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവോന്മുഖ ദൈവമുമ്പാകെ സമർപ്പണത്തിൽ വിനയപ്പെടണം. നിങ്ങളായിരിക്കുന്നതെല്ലാം ക്രിസ്തു മുഖാന്തരം കൃപയാൽ ലഭിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾ ക്രിസ്തുവിനുള്ളവർ എന്ന് ഉറപ്പിക്കണം. അവനിലൂടെ നിങ്ങൾ ദൈവത്തിനുള്ളവരാണെന്നും അതിലുപരി എന്തു പ്രശംസയാണ് വേണ്ടത്? ദൈവമക്കളെ, ജീവിത വിശുദ്ധിയും സ്നേഹ ഐക്യവും ഇല്ല എങ്കിൽ വിശ്വാസ സമൂഹം മറ്റ് ജഡീക മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമല്ല. സഭ ദൈവിക ലക്ഷ്യത്തിൽ നിലനിൽക്കണമെന്നാണ് ദൈവത്തിന്റെ താല്പര്യം. നമുക്കതിനായി ഉത്സാഹിക്കാം. വിശുദ്ധിയിലും വിനയപ്പെട്ടും സ്നേഹത്തിലും ഐക്യത്തിലും വിശുദ്ധിയിലും വിനയപ്പെട്ടവരായി നമ്മിൽ ജീവിക്കുന്നവരാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ വീണ്ടും സമർപ്പിക്കുന്നു. കർത്താവേ, ഹല്ലേലൂയ. വിശ്വാസ സമൂഹത്തിന്റെ സാക്ഷ്യവും അത് ഐക്യത്തിലും വിശുദ്ധിയിലുമാണെന്ന് ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ ഓർപ്പിച്ച വലിയ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ വീണ്ടും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തിരുഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ ഞങ്ങൾക്ക് ഇന്നും കൃപ തരണമേ. ആത്മാവിന്റെ നിയന്ത്രണത്തിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഏൽപ്പിച്ചു തരുന്നു. ഈ പ്രഭാതയാമത്തിൽ രോഗികളായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. പലരും സൗഖ്യമില്ലാതെ ഭവനങ്ങളിലും മറ്റ് ആതുരാലയങ്ങളിലും ഒക്കെ വിശ്രമിക്കുന്നു. കർത്താവ് ബലപ്പെടുത്തി നടത്തണമേ, സഹായിക്കണമേ. ഹല്ലേലൂയ. മാനസികമായി ക്ഷീണിതരായിരിക്കുന്നവരെ ബലപ്പെടുത്തണമേ. ഭൗതികമായി കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരെയും അവിടുന്ന് ബലപ്പെടുത്തി സഹായിച്ച് നടത്തണമേ. നന്മകളും അനുഗ്രഹങ്ങളും അവിടുന്ന് നൽകി മാനിക്കണമേ. കൃപയിൽ പൊതിയണമേ. ധൈര്യത്തോടെ, ഉത്സാഹത്തോടെ, വിശ്വാസത്തോടെ, പ്രത്യാശയോടെ ജീവിപ്പാൻ അവിടുത്തെ കരങ്ങളിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രമേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ.